So hey guys, welcome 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 back my channel. അപ്പോൾ ഗൈസ്, നമ്മളെ ഗാരേജിൽ ജയ്ഗുരുവിൻ്റെ ചിഹ്നമുള്ള അതിൻ്റെ ഒരു വീഡിയോ വരുന്നതാണ്. പിന്നെ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളിന്നൊരു മോഡ് വീഡിയോ ആണ് ഗൈസ് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്നൊരു ലോറിയാണ് ഗൈസ്. നമ്മൾ ഏത് ലോറി വെച്ചാൽ നിങ്ങൾ കണ്ടാ ഞെട്ടും ഗൈസ്. നമ്മൾ ടാറ്റേൻ്റെ നമ്മൾ മോഹൻലാൽ മോഹൻലാൽ അഭിനയിച്ച സ്പടികം എന്ന് പറയുന്ന സിനിമയിൽ ചെകുത്താൻ എന്ന് പറയുന്ന ടാറ്റനെ അടിച്ചു പൊളി, അന്നത്തെ കാലത്തൊക്കെ അടിച്ചു പൊളി ഇരുന്ന ലോറിയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഈ ലോറി നമ്മളെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി നമ്മൾ കാണിച്ചിട്ട് അപ്പം നമ്മളെ മാപ്പൊന്ന് ലോഡാട്ടെ ഗൈസ്. ഞാൻ കുറച്ച് സ്പീഡാക്കാം, ലോഡ് മാപ്പ് പെട്ടെന്ന് ലോഡായി ഗൈസ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ നമ്മളെ വണ്ടി? കണ്ടോ, നല്ല കട്ട സൗണ്ടാട്ടോ നമ്മളെ വണ്ടിക്ക്, നല്ല സൗണ്ടാണ്. നമ്മളെ നമ്മളെ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടാ. അപ്പോൾ നല്ലൊരു ശാന്തത ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ വണ്ടി ചെകുത്താൻ. വണ്ടി ലുക്ക് തന്നെ മരണ മാസാണ് ഗൈസ്. നമ്മളെ വണ്ടീൻ്റെ ലുക്ക് എന്ന് പറയുന്നത് തന്നെ കണ്ടോ, വണ്ടിയിൽ ഫുൾ ലോഡാണ് ഗൈസ് നമ്മളെ വണ്ടി. കണ്ട വണ്ടിയൊക്കെ ഗൈസ്, ഏതാ സ്റ്റോപ്പ് എല്ലാം ഉണ്ട്. കണ്ട നമുക്ക് ഇതാ കണ്ട രണ്ടാൾക്കാരാട്ടോ വണ്ടിയിലുള്ള ചെകുത്താൻ്റെ നമ്മളെ വണ്ടിയിലുള്ള ഒക്കെ അടിപൊളിയാണ് ഗൈസ്. നമുക്ക് ഇനി ഹെഡ്ലൈറ്റൊക്കെ കണ്ട സെറ്റാണ് കണ്ട, അടിച്ചു പൊളിയാണ്. നമുക്ക് എല്ലാം കണ്ട കണ്ട അതിൻ്റെ ഒരു നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയുക. അപ്പോൾ എല്ലാവർക്കും ഈ വണ്ടി ഇഷ്ടപ്പെട്ടല്ല മാക്സിമം ലൈക്ക് അടിക്കുക ഗൈസ്. നമ്മൾ എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പോൾ കണ്ട കണ്ട നമ്മളെ ടാറ്റേൻ്റെ ലോഗൊക്കെ കണ്ട എല്ലായിടത്തും നമ്മളെ വണ്ടിയിൽ കണ്ട, അതാണ് ഗൈസ് നമ്മളെ വണ്ടീൻ്റെ ഇത്. അപ്പോൾ ഗൈസ്, നമുക്കിനി വണ്ടീൻ്റെ ഒരു റണ്ണിങ് എങ്ങനെയുണ്ട്, വണ്ടി ഓടുമ്പോൾ എങ്ങനെ സൗണ്ടൊക്കെ എന്നൊക്കെ നോക്കണ്ടേ നമുക്ക്. അതൊക്കെ നോക്കട്ടെ ഗൈസ്. നമുക്കൊന്ന് വണ്ടി ഒന്ന് ഇത്തിരി മുമ്പോട്ട് എടുക്കാം. കണ്ട ഗൈസ്, നമ്മളെ വണ്ടി നീങ്ങുക വണ്ടി എല്ലാം മെല്ലെ പോവാ. നല്ല വെയിറ്റ് നല്ല വെയിറ്റ് ലോഡാണ് ഗൈസ് നമ്മളെ വണ്ടിയിലുള്ളത്. നമുക്ക് വളയ്ക്കുമ്പോൾ കണ്ട ഗൈസ്, ഒരു ലാഗൊന്നുമില്ലാണ്ട് നല്ല സുഖത്തിലിങ്ങനെ വളച്ചൊക്കെ ഓടിച്ചൊക്കെ കളിക്കട്ടെ ഗൈസ് നമുക്ക് വണ്ടി. അപ്പോൾ ഗൈസ്, നമ്മളുടെ വണ്ടി നമ്മൾ നിർത്തുമ്പോൾ ഒരു സൗണ്ട് കണ്ട കണ്ട ഗൈസ്, എന്താ സസ്പെൻഷനൊക്കെ ഇളകുന്ന അടിപൊളിയായിട്ട് നമ്മളെ വണ്ടീൻ്റെ സസ്പെൻഷനൊക്കെ ഇളകുന്ന ഗൈസ് ചെകുത്താൻ്റെ. അപ്പോൾ ചെകുത്താൻ ലുക്ക് തന്നെ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് വരും. അപ്പോൾ കണ്ട ഗൈസ്, അതിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ പക്ക ക്ലിയർ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് അടിക്കുക ഗൈസ്. പിന്നെ ഷെയർ ചെയ്യുക, എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക ഇനിയും വേണമെങ്കിൽ കേട്ടോ ഗൈസ്.
Goodbye.